ഹൈന്ദവ വിശ്വാസമനുസരിച്ച് തുളസി വെറുമൊരു ഔഷധ സസ്യമല്ല, മറിച്ച് ഭക്തിയുടെയും പാതിവ്രത്യത്തിൻ്റെയും പ്രതീകമായ ഒരു ദേവിയാണ്. ആരാണ് തുളസി ദേവി എന്ന് നിങ്ങൾക്കറിയാമോ? പുരാണങ്ങളനുസരിച്ച് ധർമ്മനിഷ്ഠയുള്ള വൃന്ദ എന്ന സ്ത്രീയുടെ പുനർജന്മമാണ് തുളസി. ഭഗവാൻ വിഷ്ണുവിൻ്റെ പരമഭക്തയായിരുന്നു വൃന്ദ. തൻ്റെ ഭക്തിയുടെ പവിത്രത ലോകത്തിന് കാണിച്ചു കൊടുക്കാൻ ഭഗവാൻ വിഷ്ണു തന്നെ തുളസിയെ തൻ്റെ പ്രിയതമയായി സ്വീകരിച്ചു. അതുകൊണ്ടാണ് തുളസിയെ വിഷ്ണുപ്രിയ എന്ന് വിളിക്കുന്നത്. തുളസിയുടെ വേരുകൾ സകല തീർത്ഥങ്ങളും മധ്യത്തിൽ സകല ദേവന്മാരും അഗ്രത്തിൽ വേദങ്ങളും കുടികൊള്ളുന്നു എന്നാണ് വിശ്വാസം. തുളസി ദേവിയെ ആരാധിക്കുന്നിടത്ത് ദാരിദ്ര്യവും ദുഃഖവും ഉണ്ടാകില്ലെന്ന് ദേവീ ഭാഗവതം പറയുന്നു. തുളസിയും വിഷ്ണുരൂപവും തമ്മിലുള്ള വിവാഹം ഇന്നും നമ്മൾ ആഘോഷിക്കുന്നത് ഈ ദിവ്യപ്രണയത്തിന്റെ ഓർമ്മയ്ക്കായാണ്. വീട്ടുമുറ്റത്ത് ഒരു തുളസി ചെടി വളർത്തുന്നത് വെറും ഭംഗിക്കല്ല, മറിച്ച് തുളസി ദേവിയുടെ സാന്നിധ്യം നമ്മുടെ വീടിന് സംരക്ഷണം നൽകാൻ വേണ്ടിയാണ്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.